മാമി, എന്നെ കൊണ്ടനം കുത്തി കാണിക്കുവാ മാമി. എന്നിട്ട് വരാം. വാ. ആ കണ്ടത്തിന്റെ അവിടെ വരെ ഒന്ന് നടന്നിട്ട് വരാം. എന്താ?
ഏ എന്തെടുക്കുവാ? കാക്കയോ? Ruby rocks. ഏ എന്തോ? ഏ ഓ, രാവിലെ ഇറങ്ങി റോഡിൽ പോയി വീണിട്ട് വന്നിരിക്കുവാ കുഞ്ഞോ. കള്ള കൊച്ചു ചെറുക്കൻ വീണു. ഏ ഉം.
മാമി വിരിയിക്കാന്ന് പറഞ്ഞില്ലേ?
എൻ്റെ ജാനിക്കുട്ടി കൊണ്ട് തന്നതാ പൂ കേട്ടോ.
ആ ഒരു മുട്ടും കൊണ്ട്
രാവിലെ രണ്ടുപേരൂടെ ഇറങ്ങിയത്, രണ്ടുപേരും അല്ല മൂന്ന് പേരൂടെ ഇറങ്ങിയതാ.
കാണിക്കാൻ വേറെ ചേച്ചിയെ കാണിച്ചേ,
ഒരാളിങ്ങി പോരുന്നു.
ഏ ചേച്ചി,
കുഞ്ഞെ ചേച്ചിയെ കാണിച്ചേ. മുട്ട് മുറിഞ്ഞത് ഇവര് വന്നിട്ട് കുഞ്ഞിനെ തള്ളി
ഞാനല്ലേ.
അവൻ മുറിഞ്ഞത് കാണിച്ചു. കഷ്ടം, എത്ര നേരം വേദന കൊണ്ട് കുഞ്ഞ് കസേരയൊക്കെ ഇറങ്ങി.
എടീ നോക്കടി വന്നെല്ലാരും കണ്ടോ, എത്ര നേരം കൊണ്ട് പരാതി പറയാമെന്നറിയാം. ഈ പാപ്പ തിന്നേ. ആ പഞ്ചസാര ഇട്ടതാ മാമി.
പഞ്ചാര ഇട്ടേ അതിന്
കഴിക്കേ, കറി ആവുന്നതേ ഉള്ളു. കഴിക്കേ, കഴിക്കാനേ.
ആരാ മാമി പാട്ടോ?
ഏ പാപ്പ തിന്നെ, ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത തിന്നെ. ആ
ഇത് നമ്മുടെ ചതയത്തിൻ്റെ അന്ന് രാവിലത്തേടാ കേട്ടോ. രാവിലെ നമുക്ക് കഴിക്കാൻ ചപ്പാത്തിയും കറിയാണേ. അതുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒരു വല്ലായ്മയുണ്ട് ചേച്ചി. എന്തോ ഒരു ഗ്യാസ് എന്തോ തലയുടെ തലയ്ക്കകത്തും ഉണ്ട്, വയറ്റിനകത്തും ഉണ്ട്.
ആ ഗ്യാസിന്റെ ഗുളിക കഴിക്കേ. ഗ്യാസിന്റെ ഒരു ഗുളിക കഴിച്ചിട്ട് കഴിക്കും.
കഴിക്കാത്തോണ്ടാണോന്നറിയില്ല.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൊല്ലാനല്ല പറഞ്ഞത്, ഫോട്ടോയ്ക്ക് നിൽക്കാൻ.
ചേച്ചി വിളിക്ക്.
മാളച്ചേച്ചി,
എന്താ അണ്ണാക്കിലോട്ട് കേറണം.
ഫോട്ടോ എടുക്കാം.
വാ. ആ ചേച്ചി മുടി കെട്ടാൻ പോയതാ.
മോള് ഇവിടെ നിക്ക്. ഞാൻ പുറകെ നിൽക്കാം. വാ.
എന്തുവാ ഈ മണം? അമ്മ കാണാനില്ല. ഗണപതി വരെ ഈ യേശുവെന്നേ വരെ. ഞാൻ അടിക്കാൻ തെറ്റി.
വെള്ളം വരുന്നു. വേണം, അവൻ അന്ന് കൊണ്ടുവരുമെന്ന് എനിക്കറിയാം.
കലാകാരി ജാനു.
എന്തുവാടാ?
രാവിലത്തേടൊക്കെ റെഡിയായി എല്ലാവരും കഴിക്കാൻ വന്നിരിക്കുവാണേ. കുഞ്ഞോന് ഞാനൊരു ചപ്പാത്തി മുറിച്ചിട്ട് കൊടുത്തത് കഴിച്ചിട്ടില്ല, അതൊക്കെ അവിടെ കളഞ്ഞു. ഇപ്പോൾ അവർ കഴിക്കാനിരുന്നപ്പോൾ അവരുടെ കൂടെ വന്നിരിക്കുക. ചപ്പാത്തി വേണ്ട, പ്ലേറ്റ് മാത്രം മതി. അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു.
ചപ്പാത്തി തിന്നാതെ വെള്ളം കുടിച്ചോണ്ടിരിക്കുവാ.
വീഡിയോ എടുക്കുക.
കുറച്ച് വലുതാവട്ടെ, നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും. കിടക്കാം. ഞാൻ കൊണ്ടുവരാം. എന്തായാലും ഞാൻ വി- അവിടെ കടയിൽ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് എന്തായാലും ഗുളിക കഴിക്കേണ്ടി വരും.
രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മുറ്റത്തൊക്കെ ഇറങ്ങി ചാട്ടവും മറിച്ചിലും ഒക്കെ ആയിരുന്നു. പിന്നെ കുഞ്ഞോനെ കുളിപ്പിച്ച് അവനങ്ങ് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് ദേ അടുക്കളയിൽ ഇപ്പോൾ സുചേച്ചി ഉച്ചക്കലത്തേക്ക് നമുക്കിന്ന് ചിക്കൻ ബിരിയാണിയാണ്, അതിൻ്റെ പരിപാടികളുമായിട്ട് നിൽക്കുകയാണ്. ഞാനവിടെ ചെന്ന് വായി നോക്കി നിന്നപ്പോൾ എനിക്ക് കുറച്ച് നട്ട്സ് തന്നു.
മുത്തിന് മുത്തിന് ആ പാമ്പുള്ളതാ.
ആഴ്ചക്കും കയറിയില്ല, നീർക്കോലും കയറിയില്ല. പാമ്പുള്ള നമ്മളെ ആ പ- പണിയറിയാമല്ലോ, നമുക്ക് പണിയെടുത്തായിരുന്നല്ലോ.
അതെനിക്കുള്ളതാ.
പാമ്പാണെന്ന് പറഞ്ഞ്.
ചേച്ചി ഏനും തമ്മിലുള്ളതാ.
യോ ആ
ഇവിടെ ഇരുന്നോ?
ഉം.
ഞാൻ ഇവിടുന്ന് പോയി. നമ്മുടെ മോനിക്കുട്ട സൈക്കിൾ ഓടിക്കാൻ പോവാ.
ഓ, ആ വെയിലും കൊണ്ട് നടക്കുവാ.
ഈ വെയില് തന്നെ ട്രെയിനിങ് ചെയ്യിപ്പിക്കും അവൻ. മറിഞ്ഞടിച്ച് വീഴരുത്. അവൻ വീഴാൻ പോയി മാമി.
ഉം.
അവൻ്റെ കൊണ്ട് അവളെങ്ങാണ്ട് കീറി വെച്ചു.
ഇങ്ങോട്ട് വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ മോനുക്കുട്ടൻ ഈ സൈക്കിള് ചവിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയെ സൈക്കിള് ചവിട്ടാൻ പഠിപ്പിക്കുവാണ്. അവനോ ചവിട്ടാൻ അറിയത്തില്ല, പിന്നെ എങ്ങനെ ജാനിക്കുട്ടിയെ പഠിപ്പിക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടും കൂടെ ആ വെയിൽ മൊത്തവും കളയാതെ കൊള്ളുന്നുണ്ട്. മോനുക്കുട്ടൻ ഇങ്ങനെ സൈക്കിൾ ഉരുട്ടിക്കൊണ്ട് നടക്കുന്ന കാണുമ്പോഴെല്ലാം എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ ആങ്ങളയുടെ കാര്യം കേട്ടോ. കുഞ്ഞിലെ ഞങ്ങളെയും കൊണ്ട് പപ്പായും അമ്മയും കൂടെ ഹരിപ്പാട്ടോട്ടൊരു വരവുണ്ട്. അപ്പം ഹരിപ്പാട്ട് പോകുന്ന കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആങ്ങളയ്ക്കാണെങ്കിൽ ഇവിടെ വന്ന് സൈക്കിൾ ഉരുട്ടാമല്ലോ, അതാണ് അവൻ്റെ മെയിൻ ഉദ്ദേശം. ഇവിടെ മാമന്മാർ മൂന്നാല് പേരുണ്ട്, അവർക്ക് മൂന്നാല് സൈക്കിളും ഉണ്ട്. അവന് കാലൊന്നും എത്തത്തില്ലെങ്കിലും ഇവിടെ വന്ന് ഇതുപോലെ ഇങ്ങനെ സൈക്കിൾ ഉരുട്ടിക്കോണ്ട് നടക്കുവേ. ഞാൻ കുറേ പഞ്ചാര മണ്ണും വാരി ഞാനും നടക്കും. അപ്പോൾ തിരിച്ചു പോകാറാകുമ്പോഴത്തേക്ക് ഇവന് ഭയങ്കര വിഷമമാണേ. അപ്പോൾ മാമന്മാരോട് പറയും ഒരു സൈക്കിൾ തരാൻ. അപ്പോൾ അവർ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയും, മോൻ പൊക്കോ, ബസ്സിൻ്റെ മുകളിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട സ്റ്റാൻഡിലെത്തുമ്പോൾ അവരത് ഇറക്കി തരുമെന്ന് കേട്ടോ. അങ്ങനെ സമാധാനിച്ച് ഇവിടുന്ന് കയറിപ്പോവും. സ്റ്റാൻഡിലെത്തി വണ്ടി ഇറങ്ങുന്ന ഉടനെ സൈക്കിള് നോക്കും, സൈക്കിളും ഇല്ല ഒന്നുമില്ല. അങ്ങനെ അവൻ കുറേ വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. അവനെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴേ എന്തെങ്കിലുമൊക്കെ ജോലിക്കൊക്കെ അങ്ങ് ഇറങ്ങി വർക്ക്ഷോപ്പിലും വെൽഡിങ്ങിനും ഒക്കെ പോയി. അങ്ങനെ ആദ്യം ഒരു സൈക്കിള് വാങ്ങിച്ചു. അത് കഴിഞ്ഞൊരു പഴയ ബൈക്ക് എടുത്തു. അത് കഴിഞ്ഞ് അവഞ്ചർ എന്ന് പറയുന്നൊരു സൂപ്പർ സ്റ്റൈൽ വണ്ടിയായിരുന്നു, അതെടുത്തു. അത് കഴിഞ്ഞ് ബുള്ളറ്റ്, ഇപ്പോൾ ഒരു കാറ്. ഇതൊക്കെ അവനെ സി സി ഒക്കെ ഇട്ട് എടുക്കുമ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ അവൻ്റെ അന്നത്തെ ആ കണ്ണ് നിറഞ്ഞ് വിഷമിച്ചുള്ള നിൽപ്പ് എനിക്കിപ്പോഴും മനസ്സിലുള്ളത് കൊണ്ട് എനിക്കങ്ങനെ കുറ്റം പറയാനൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കുള്ള കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വള്ളംകളിക്ക് പോകാൻ ഒരുങ്ങുവാണേ.
ജാനിക്കുട്ടിക്ക് സുജാമ തയ്ച്ചു കൊടുത്ത ഉടുപ്പ.
പൂവെല്ലാം വിരി മറന്ന്.
ഓ, തിളക്കമാകും തിളക്കം.
അമ്മ കൊടുത്തയാണോ? അമ്മ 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 കൊടുത്തയാണോ?
ഏ അമ്മയല്ല സുജാമ.
സുജാമ വെച്ചാ.
രണ്ടുപേരും യൂണിഫോം കളറാണല്ലോ.
ആരൊക്കെ? ഞാനും രാവിലെ. ഞാൻ ഓർത്തു ഞാൻ
കൂട്ടുണ്ടായോ?
ഇതാക്കിയോട് കൊള്ളാം. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു.
ഞാൻ ഇന്നാടി
പായ്പാടോ? ഇതാണോ മാമി പായ്പാട്?
ഷാജണനും മുത്തും കൂടെ നേരത്തെ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി നടന്നു വന്നു. ഇവിടെ രണ്ട് കരയിലും നിറച്ചു ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആരവവും ഒരു പാട്ടും മേളവും ഒക്കെ കേൾക്കുന്നതാണ് അതിൻ്റെ ഒരു സന്തോഷം. അതുകൊണ്ട് ഞാൻ അതിനകത്ത് വോയിസ് ഓവറൊന്നും കൊടുക്കുന്നില്ല, നമുക്ക് കാണാം കേട്ടോ.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ശ്രീ.
അഴുക്ക്
മാമി, നമുക്ക് ഇവിടെ ഇരിക്കാം.
കണ്ടോ, വെള്ളം കണ്ടോ?
നിങ്ങളിവിടെ.
ചാടണോ? ചാടിയിട്ട് ഇങ്ങനെ നീന്തണോ?
അതുകൊണ്ട് പോകും.
ഇനിയും.
വള്ളത്തിന്റെ പേരാ.
മൂന്ന് വള്ളവും തയ്യാറെടുത്ത് റിപ്പോർട്ട് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുകയാണ്. മൂന്ന് വള്ളവും ഫൈനൽ മത്സരത്തിൽ ഇത്തവണത്തെ പായിപ്പാട് ഗതാഗതം നിരോധിക്കണം. ഒരു വള്ളം ഓടാൻ പാടില്ല, ഒരു ബോട്ടും.
അങ്ങനെ
ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കേണ്ട വള്ളം റിപ്പോർട്ട്
നിനക്ക്
മോനിക്കുട്ട
കപ്പലിന്റെ എടുത്ത് തന്നെ പറ്റത്തുള്ളൂ കേട്ടോ. കപ്പലിന്റെ മേടിച്ച് കപ്പലണ്ടി കപ്പലണ്ടി മേടിച്ച് തന്നെ പറ്റും. അവനെന്നെ കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞു, ഐസ്ക്രീം പോലെ.
കാടും പടലമൊക്കെ പിടിച്ചോണ്ട് ഞങ്ങൾ വള്ളംകളി കഴിഞ്ഞ് വരും.
എന്നാ പിടിച്ചാ
വള്ളംകളിക്ക് പോകാൻ ജാനിക്കുട്ടിക്ക് ഉടുപ്പും പാവാടയൊക്കെ തയ്ച്ചു കൊടുത്തു. മാളുവിനൊരു ഡ്രസ്സ് തയ്ക്കാനുണ്ടായിരുന്നു, അതും തയ്ച്ചു. ഞാനൊരു സാരി ഇവിടുന്ന് കൊണ്ടുപോയി, എനിക്കൊരു ടോപ്പ് തയ്ച്ചു തരാൻ, അതും തയ്ച്ചു തന്നു. ഞങ്ങളതൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയാണ് പോയത്. അപ്പോൾ ദേ വീട്ടിലോട്ട് പോവാട്ടോ.
നിന്നെ പറ്റത്തുള്ളൂ. നമ്മൾ
വന്ന വഴിക്ക് എല്ലാവർക്കും ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നു കേട്ടോ. കപ്പലണ്ടി വേണമെന്നൊക്കെ മോനുകുട്ടൻ പറഞ്ഞു, പക്ഷേ അവിടെ കപ്പലണ്ടിക്കാരെയൊന്നും ഞാൻ കണ്ടില്ല. നമ്മൾ ഇന്ന് വള്ളംകളിയും കഴിഞ്ഞിങ്ങോട്ട് വന്ന് ഇനി ബസ്സില്ല പത്തനംതിട്ടയ്ക്ക്, അതുകൊണ്ട് നമ്മൾ രാവിലെ തിരിച്ചു പോകുന്നതാണ്.
ഇല്ല ബസ് നല്ല സൺലൈറ്റ് അല്ലേ? ഹലോ, നമ്മള് എവിടെയായിരുന്നു?
വെള്ളം വള്ളം.
വള്ളംകളി ഒക്കെ കാണാൻ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇന്ന് ബസ്സില്ല. ഉദ്ദേശിച്ച പോലെ മോന് ഉദ്ദേശിച്ച പോലെ ആക്കി. നമ്മളപ്പ ഇത് എവിടെയായിരുന്നു മാമി? മാമി പൂതയല്ലേ?
കത്തിച്ച് തീർത്തോ?
നമ്മുടെ കുട്ടപ്പൻ പറ, നീ നീ ഇങ്ങനെ വെച്ചോ. ഇതിപ്പോ ഈ കറുപ്പ് ഷീറ്റ് മൊത്തം വെള്ളമാണ്. അപ്പൊ വെള്ളത്തിൽ മുട്ടാതെ
ആ, എന്തൊരു സന്തോഷം.
ചായ കുടിക്കുന്ന ഇങ്ങനെ കുടിച്ചാണ്ട ഇവിടെ ഉണ്ടടി.
ഇവിടെ എല്ലാവരുടെയും കൂടെ മൈലാഞ്ചി കൈകൾ വെച്ചൊരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പാട്ടിട്ടേക്കുവാണ്, അതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്ത് വോയിസ് കൊടുത്തത്. എല്ലാവരുടെയും ഡയലോഗൊക്കെ കേൾക്കാൻ വിറ്റായിരുന്നു, പക്ഷേ എന്തോ ചെയ്യാനാ, പാട്ട് വന്ന് കോപ്പിറൈറ്റ് വന്നാലോ. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ ഇട്ട സ്ഥിതിക്ക് തുള്ളലൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കണ്ട് നിങ്ങൾ ഞെട്ടരുത്. സുചേച്ചി തുള്ളിയില്ല എന്നൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരൊക്കെയോ. സുചേച്ചി ആദ്യം തുള്ളിയിട്ടുണ്ടായിരുന്നേ.
കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുട്ടിപ്പട്ടാളമാണ് ആദ്യം തുള്ളിയത്. ഇപ്പോൾ ദേ ഡാൻസിൻ്റെ സ്റ്റെപ്പ് പഠിപ്പിക്കുവാണ് കേട്ടോ. ഇനി നിങ്ങൾ കണ്ടോണേ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കലാപരിപാടികൾ അവസാനിക്കുകയാണ് പ്രിയങ്ങളെ. മാളുവിനെ വിളിച്ചിറക്കിയതാണ് കേട്ടോ. മാളു കുറച്ചൊക്കെ തുള്ളി. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, കല്യാണപ്പെണ്ണല്ലേ. പിന്നെ ഞങ്ങൾ അത്താഴം കഴിക്കാനിരിക്കുവാണ്.
സുജ ചൂർലി.
അങ്ങനെ സന്തോഷം നിറഞ്ഞൊരു ഓണം കൂടി ദൈവം നമുക്ക് തന്നു. അതിരാവിലെ എഴുന്നേറ്റ് നമ്മൾ പത്തനംതിട്ടയ്ക്കുള്ള ബസ് പിടിക്കും. അപ്പോൾ എൻ്റെ പ്രിയങ്ങളൊക്കെ ഓണം ഒരുങ്ങിയോ, എല്ലാവരും സന്തോഷത്തിലായിരുന്നോ എന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.